മലപ്പുറം ചങ്ങരംകുളത്ത് തീപിടുത്തം. അടയ്ക്ക സംഭരണശാലയുടെ മേൽക്കൂര കത്തി നശിച്ചു. പൊന്നാനി ഫയർഫോഴ്സ് തീയണച്ചു. മുഹമ്മദ് ഷംസീർ വിവരങ്ങൾ പങ്കുവെക്കാൻ ചേരുന്നുണ്ട് മലപ്പുറത്ത് നിന്ന്. ഷംസീർ, ഇത് എപ്പോഴായിരുന്നു സംഭവം? എന്താണ് തീപിടുത്തത്തിന് കാരണം? പൂർണ്ണമായും തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ?
സ്നേഹ, തീ ഇപ്പോൾ പൂർണ്ണമായി അണ- അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോട് കൂടിയാണ് തീപിടുത്തം ഉണ്ടായത്. മലപ്പുറം ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷന് സമീപമുള്ള ഓടിട്ട കെട്ടിടത്തിനാണ് തീ പിടിച്ചത്. ഈ കെട്ടിടം അടയ്ക്ക ഗോഡൌൺ ആണ്. ഇതിനടുത്ത് ആ, മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരുന്നുവെന്നും ഇതിൽ നിന്നാണ് തീ പടർന്നതെന്നുമാണ് ഫയർഫോഴ്സിന്റെ പ്രാഥമികമായ ആ, നിഗമനം. ഈ ഫയർഫോഴ്സ് എത്തിയ ശേഷം തീ അണച്ചിട്ടുമുണ്ട്. മാത്രമല്ല, ഈ അടയ്ക്ക ഗോഡൌണിന്റെ മേൽക്കൂരയ്ക്കാണ് തീ കാര്യമായി പിടിച്ചത്. തീ അ- അടുത്തുള്ള ഭാഗങ്ങളിലേക്ക് പടർന്നതിന് മുമ്പ് തന്നെ ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുകയായിരുന്നു. പൊന്നാനിയിൽ നിന്നുള്ള രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. മറ്റു നാശനഷ്ടങ്ങളൊന്നും തന്നെ ഇല്ല. കെട്ടിടത്തിന് തീ പിടിച്ചതുമായിട്ട് നിർത്തി കഴിഞ്ഞാൽ ആളുകൾക്കോ മറ്റോ നാശനഷ്ടങ്ങളില്ല. ഞായറാഴ്ച ആയതുകൊണ്ടും ഉച്ച സമയമായതുകൊണ്ടും ആളുകളും ഈ മേഖലയിൽ ഉണ്ടായിരുന്നില്ല. അടുത്തും അങ്ങനെ കെട്ടിടങ്ങളുള്ള ഒരു മേഖലയല്ലാത്തത് കൊണ്ട് തന്നെ വലിയ അപകടത്തിലേക്ക് കാര്യം പോയിട്ടില്ല. സ്നേഹ.
ശരി ഷംസീർ. മലപ്പുറം ചങ്ങരംകുളത്താണ് തീപിടുത്തം ഉണ്ടായത്. നിലവിൽ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ട്. മുഹമ്മദ് ഷംസീർ വിവരങ്ങൾ പങ്കുവച്ചു.